മെയ് 12 നടക്കുന്ന മംഗളാദേവി ചിത്രപൗർണമി ഉത്സവം സുഗമവും സുരക്ഷിതവുമായി നടക്കുന്നതിന് ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ അന്തർ സംസ്ഥാന യോഗം പെരിയാർ Tiger Reserve East Division office കോമ്പൗണ്ടിൽ വെച്ച് നടന്നു. പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ ഉത്സവത്തിന് എത്തുന്ന ഭക്തർക്ക് വിവിധ വകുപ്പുകൾ ഏർപ്പെടുത്തുന്ന സജ്ജീകരണങ്ങൾ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും തേനി ജില്ലാ കളക്ടർ രഞ്ജിത് സിംഗിന്റെയും നേതൃത്വത്തിൽ ചേർന്ന സംസ്ഥാനങ്ങളുടെയും വിവിധ വകുപ്പ് തലവന്മാരുടെയും അവലോകന യോഗത്തിൽ വിലയിരുത്തി. പരിസ്ഥിതി സൗഹൃദമായി ഭക്തരുടെ സുരക്ഷയ്ക്ക് വനത്തിന്റെയും ക്ഷേത്രത്തിന്റെയും പരിപാവനതയുടെയും സംരക്ഷണത്തിനും മുൻതൂക്കം നൽകി നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ബുദ്ധിമുട്ട് ഇല്ലാതെ ഭക്തർക്ക് ക്ഷേത്ര ദർശനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഡിസ്പോസിബിൾ പാത്രങ്ങളോ കുടിവെള്ളമോ മറ്റ് ഭക്ഷണങ്ങളോ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുപോകുവാൻ അനുവദിക്കില്ല. മല കയറുന്ന ജീപ്പ് പോലെയുള്ള നാല് ചക്ര വാഹനങ്ങൾക്ക് മാത്രമേ അനുമതിയുള്ളൂ. ഇരുചക്ര വാഹനങ്ങൾ അനുവദിക്കില്ല. മദ്യം, സസ്യേതര ഭക്ഷണം എന്നിവ അനുവദിക്കില്ല. ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വാഹനങ്ങൾക്ക് ആർടിഒ പാസ് നൽകും. കുമളി ചെക്ക് പോസ്റ്റിന് സമീപം മെയ് 7, 8, 9 ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ 4 വരെ ഇരു സംസ്ഥാനങ്ങളിലെയും ആർടിഒമാരുടെ നേതൃത്വത്തിൽ ഫിറ്റ്നസ് പരിശോധിച്ച് പാസ് അനുവദിക്കും.
கோஆர்டினேஷன் கமிட்டி ரெண்டு மாவட்ட ஆட்சியர், இடுக்கி மாவட்ட ஆட்சியர், தேனி மாவட்ட ஆட்சியர், எல்லா அதிகாரிகளும் கூடி நம்ம இந்த மீட்டிங் நடத்தியிருக்கோம். ஸோ அதில் கடந்த சில வருடங்களாக சில காரியங்கள் செஞ்சுட்டு வரோம். ஸோ பக்தர்களோட பாதுகாப்பு, அவரோட வசதிகளை நம்ம செஞ்சு கொடுக்கறதுக்கு இம்பார்ட்டன்ஸ் கொடுக்கும். ஸோ இதில் கடந்த வருடங்கள் செய்தது വളരെ சிறப்பாகவே செய்தது. இந்த வருஷம் இன்னும் கொஞ்சம் சஜஷன்ஸ் வந்திருக்கு. அது நம்ம ஒன்ஸ் மோர் டிஸ்ட்ரிக்ட் லெவலில் மீட்டிங் கன்வீன் செய்துட்டு அதில் இருக்கிற முடிவுகள் எல்லா எல்லா கரெக்டான சமயத்தில் அறிவிக்கும்.
കുമളി ബസ് സ്റ്റാൻഡ്, അമലാംബിക സ്കൂൾ, കൊക്കരക്കണ്ടം എന്നിവിടങ്ങളിൽ ചെക്ക് പോസ്റ്റ് ഏർപ്പെടുത്തി വാഹനങ്ങൾ പരിശോധിക്കും. ഉത്സവത്തോട് അനുബന്ധിച്ച് വിപുലമായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുവാനാണ് യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. യോഗത്തിൽ ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാർഗ്, അഡീഷണൽ ജില്ലാ magistrate Baiju P Jacob, police superintendent Vishnu Prateek, Srivilliputhur Meghamalai Tiger Reserve Deputy Director S Anand, Theni DFO R Samartha തുടങ്ങി നിരവധി പ്രമുഖർ യോഗത്തിൽ പങ്കെടുത്തു.